Podikai എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്, താള് കൊണ്ട് ഒരു പച്ചടി. അതിനായിട്ട് ഞാൻ കുറച്ച് താള് കഴുകി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. താള് ഇങ്ങനെ കഴുകി വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. താളെന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് താള് നുറുക്കി വെച്ചിരിക്കണം. പിന്നെ ഒരു അരമുറി തേങ്ങ, കുറച്ച് ഒരു 5 പച്ചമുളക്, പിന്നെ ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്, 2 ഗ്ലാസ് തൈര്. അപ്പോൾ നമുക്ക് ഈ താള് കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്കതിലേക്ക് കടുക് ചേർക്കാം. കടുകൊന്ന് നല്ലോണം പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് 2 മുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത്രയും താളുണ്ട്. ഇത് വെന്ത് വരുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഉണ്ടോ, കുറേ താളുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. പാത്രം നിറയെ താളുണ്ട്. വെന്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അല്പം മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് പാകത്തിന്. താളിൻ്റെ അളവ് കണ്ട് ഉപ്പിടരുത്, കുറച്ച് ഉപ്പിടാവൂ. താള് നന്നായിട്ട് അവിഞ്ഞ് പോവുക ചെയ്യും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, അതിലേക്ക് വെള്ളം വന്നു കഴിഞ്ഞു. ഇപ്പം തന്നെ ഇട്ടതിൻ്റെ പകുതി കഷ്ണം മാത്രമേ ഉള്ളൂ. ഇതേ താള് നന്നായിട്ട് കുറഞ്ഞില്ലേ നോക്കൂ, നിറച്ച് കഷ്ണം ഉണ്ടായതല്ലേ. എന്നിട്ടൊന്ന് വേവട്ടെ. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. വേവട്ടെ. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങയും പച്ചമുളകും ഇത് അരച്ച് കഴിഞ്ഞിട്ട് തൈരിൽ അരയ്ക്കാം. ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കടുകൊന്ന് ചതയാനേ പാടുള്ളൂ, നന്നായിട്ട് അരയാൻ പാടില്ല. ഒന്ന് നന്നായിട്ട് അരയണം. കടുക് നന്നായിട്ട് പൊട്ടാനേ പാടുള്ളൂ. ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ താള് നന്നായിട്ട് വെന്തോട്ടെ. നമ്മുടെ താള് വെന്തോന്ന് നോക്കാം നമുക്ക്. ഈ പാത്രം നിറയെ താളുണ്ടായതാ അല്ലേ? ഇതിപ്പോൾ നോക്കൂ, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല. ഇത് താളിലുള്ള വെള്ളമാണ്. എത്ര നമ്മൾ പിഴിഞ്ഞ് എങ്ങനെ വെച്ചാലും താളിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് വെന്തിരിക്കണം. നന്നായിട്ട് വെന്തതേ അവിഞ്ഞിരിക്കണം. ഇത് കർക്കിടക പച്ചടിയാണ്, താള് കൊണ്ടൊരു പച്ചടി. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ തേങ്ങയും പച്ചമുളകും കടുകും കൂടെ തൈര് കൂട്ടി അരച്ചതാണ്. അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഫ്ലെയിം ലോയിലിടാം. തൈര് എടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്, പാകത്തിന് പുളിയേ പാടുള്ളൂ. ഇനിയിപ്പോൾ തേങ്ങ വെറുതെ അരച്ചെടുത്തിട്ട് പിന്നീട് തൈര് ചേർത്താലും മതി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിരുന്ന് നന്നായിട്ട് കട്ടയാവും. അപ്പം നമ്മുടെ താള് പച്ചടി റെഡി. താളാന്ന് വിചാരിച്ചിട്ട് ഒരു രുചിക്കുറവുണ്ടാവില്ല, സൂപ്പർ ടേസ്റ്റാണ്. തൊടുകറിയായിട്ട് നമുക്ക് ഇത് വിളമ്പാം. മെയിൻ കറിയായിട്ടാണെങ്കിലും കൂട്ടിക്കുഴച്ച് നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം കേട്ടോ. ഏതായാലും കർക്കിടക മാസം അവസാനിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇതുപോലുള്ള വിഭവങ്ങളൊക്കെ നമ്മൾ ഈ കർക്കിടകത്തിലാണ് അധികവും നമ്മൾ ഉപയോഗിക്കുക. കാരണം താളൊക്കെ ചൊറിയാതിരിക്കുന്നത് കർക്കിടകം മുതൽ തുലാം വരെയാണ്, തുലാമാസം വരെ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ജലാംശം ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും ചൊറിയില്ല. പിന്നെ വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിലെ ജലാംശമൊക്കെ പോയി കഴിയുമ്പോഴാണ് ചൊറിയാനൊക്കെ തുടങ്ങുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. സാധാരണ പച്ചടിയേക്കാളും ടേസ്റ്റാണ് നമ്മൾ ഈ താൾ കൊണ്ട് പച്ചടി ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.